Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. തുടങ്ങി. ലാലേട്ടൻ വന്ന് നിന്നു. ഉമ്മയും ഒരു മകനെയും കാണിക്കുന്നുണ്ട്. ഇവർ എപ്പിസോഡുകൾ കാണുന്നതാണ്. സീസൺ 7 വരെ കണ്ടിട്ടുണ്ട് എന്നൊക്കെയാണ് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇടുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവരുടെ അടുത്തേക്ക് പോകുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ഇവരുടെ അടുത്ത് നിന്നിട്ടാണ് ആ ഒരു വീഡിയോയും കാണിക്കുന്നത്, കഴിഞ്ഞു പോയ വീഡിയോയും കാണിക്കുന്നത്. അങ്ങനെ ഈ ഒരു PR വർക്കിൻ്റെ ആദ്യം പൊക്കുന്നത് എന്ന് പറഞ്ഞാൽ അനുമോളിനാണ്. അനുമോളിനെ തൂക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, PR-ന് കൊടുത്തോ, എന്താണ് PR എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോളാണെങ്കിൽ പറയുന്നുണ്ട്, ഞാൻ PR-നൊന്നും കൊടുത്തിട്ടില്ല ലാലേട്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും ആ കള്ളത്തരം പൊളിയുന്നുണ്ട്. 16 ലക്ഷം രൂപ കൊടുത്തു എന്നാണല്ലോ കേട്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെക്കുറിച്ചിട്ട് എല്ലാം പഠിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ബിഗ് ബോസ് തുടങ്ങിയിട്ടുള്ളത് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ബിന്നീൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്, ഈ ഒരു കുട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നോ, നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്നതും ചോദിക്കുന്നുണ്ട്. അത് ലാലേട്ട എന്നാണ് ബിന്നി പറയുന്നത്. പിന്നെ ഷാനവാസും ഈ ഒരു അക്ബറിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടോ, അതെ ലാലേട്ട എന്നൊക്കെയാണ്. ഇത് ഷാനവാസ് അക്ബറിൻ്റെ മണ്ടയിൽ കൊണ്ട് വെക്കുന്നുണ്ട്. നെവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ സാബുമേൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എല്ലാവരുടെ അടുത്തും ചോദിച്ച് ചോദിച്ച് പോകുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ടാസ്കിൻ്റെ ആ ഒരു ഇത് പറയുന്നത്. അങ്ങനെ ലാലേട്ടൻ കയറി വന്നിട്ട് ടാസ്ക് എന്താണ് കുളമാക്കിയോ ഷാനവാസ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല ലാലേട്ടാ, എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ലായിരുന്നു, ടാസ്ക്കാണ് നടക്കുന്നത് എന്ന്. ഈ ടാസ്ക് നടക്കുന്നുണ്ട് എന്നുള്ളത് നീ അവിടെയുള്ള എല്ലാവരുടെ അടുത്തും പോയി പറയുന്നുണ്ടല്ലോ, നടന്നിട്ടാണല്ലോ പറയുന്നത്. ആ ഒരു ആക്ഷനും സൂപ്പറായിരുന്നു, സൂപ്പറായിട്ട് ആക്ഷൻ ലാലേട്ടൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ടാസ്ക് കംപ്ലീറ്റ് ആക്കാൻ ഈ ഒരു ആര്യനാണെങ്കിൽ കഷ്ടപ്പെട്ട് ആ ഒരു ടാസ്ക് ആണെങ്കിൽ കംപ്ലീറ്റും ചെയ്യുന്നുണ്ട്. അതും ചോദിക്കുന്നുണ്ട് ഈ ഒരു ആര്യൻ്റെ അടുത്തും ഈ ഒരു ടാസ്കിനെ കുറിച്ചും മറ്റുള്ള വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, എല്ലാവരെ കൊണ്ടും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഷാനവാസിന് ആ ഒരു നല്ല രീതിക്ക് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ഷാനവാസിന് കിട്ടുന്നുമുണ്ട്. നല്ല രീതിക്ക് പറയുന്നു. ഈ ഒരു നെവിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്, ടാസ്ക് നിങ്ങൾക്ക് തന്നാണെങ്കിൽ അങ്ങനെ ഉണ്ടാകും എന്നുള്ളതും ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി ആണെങ്കിൽ പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞാണ് ലാലേട്ട ഈ ഒരു നെവിനെ കൂടി വിളിക്കാമെന്നുള്ളത്. നെവിനാണെങ്കിൽ ഒരു കിട്ടില്ല ഒരു പെർഫോമൻസ് തന്നെ കാഴ്ചപ്പാട്ട് വരുത്തിയതിന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആര്യൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴും ലാലേട്ട ഈ ഒരു വ്യക്തി ആദ്യമേ ആഹാരം കണ്ട് ചാടിക്കളിക്കും, തുള്ളിച്ചാടും, ഇതൊരു സീക്രട്ട് ടാസ്ക് ആണ് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു ഇവർക്ക്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അത് ഈ ഒരു നെവിനെ ഉൾപ്പെടുത്താത്തത് നെവിന് നല്ല സങ്കടമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെയാണ് സ്പോൺസർഷിപ്പ് ആ ഒരു ഡ്രസ്സിനെ കുറിച്ചിട്ട് ചോദിക്കുന്നത്. ഇത് അനീഷിൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. അനീഷാണെങ്കിൽ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. ആദിലും നൂറയും എന്തുകൊണ്ടാണ് സ്പോൺസർഷിപ്പ് നിങ്ങൾക്കും തരാലോ, നിങ്ങളും എവിടെ നിന്നാണ് ഈ ഒരു ഷർട്ടൊക്കെ വാങ്ങിയതെന്ന് ചോദിക്കുമ്പോൾ നാട്ടിലെ ഒരു കടയിൽ നിന്നാണ് എന്നൊക്കെയാണ് ഈ ഒരു അനീഷ് പറയുന്നത്. അതൊന്നും കുഴപ്പമില്ല മോനെ, ഈ ഒരു സ്പോൺസർഷിപ്പല്ലേ, അതൊക്കെ എടുത്തിട്ട് പോട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആദിലേൻ്റെ അടുത്ത് ഒരു തല്ല് ഈ ഒരു ഷാനവാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദിലയാണെങ്കിലോ തിരിച്ച് ഒരു നോട്ടം മാത്രമാണ് നോക്കിയിട്ടുള്ളത്. ആ ഒരു വീഡിയോയും കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. വേറെ വല്ലവരുമായിരുന്നെങ്കിൽ ഞാൻ ശരിയാക്കിയേനെ എന്നൊക്കെ അവിടെ കിടന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഇത് പറഞ്ഞാൽ പിന്നെ അവിടെ കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ പിന്നെ എലിമിനേഷൻ റൗണ്ടാണ്. എലിമിനേഷനിൽ ഒരു അനീഷിനെയാണ് ആദ്യം എണീപ്പിച്ച് നിർത്തുന്നത്. എല്ലാവരും എലിമിനേഷൻ റൗണ്ടിൽ എല്ലാവരും എണീച്ച് നിൽക്കുന്നുണ്ട്. ഇത്രയും പേരാണ് വരുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം തന്നെ അനീഷിനെ സേവാക്കണമെങ്കിൽ ആരെയായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ ഷാനവാസിനെയാണ് പറയുന്നത്. ഷാനവാസാണെങ്കിൽ ആരെ സേവാക്കുമെന്ന് പറയുമ്പോൾ ഈ ഒരു അനുമോളുടെ പേരാണ് പറയുന്നത്. അവിടെ ഒരു ഗെയിം കളിക്കാനാണ് ഈ ഒരു ലാലേട്ടൻ നോക്കിയിട്ടുള്ളത്. ഷാനവാസ് ആദ്യം തന്നെ അനീഷിൻ്റെ പേരല്ല പറയുന്നത്, ഈ ഒരു അനുമോളുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ട് അവിടെ ഒരു ഗെയിം കളിക്കാൻ ഈ ഒരു ലാലേട്ടൻ നോക്കുന്നുണ്ട്. അല്ല ലാലേട്ടൻ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു അനീഷും ഞാനും സേവ് ആകുകയാണെങ്കിൽ വേറെ ആരെങ്കിലും ആണെന്നോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെയാണ് പറഞ്ഞ് ഒപ്പിച്ച് വെക്കുന്നത്. രണ്ടുപേരും സേവായി, അനീഷും ഈ ഒരു ഷാനവാസും സേവായി. നാളേക്ക് നമുക്ക് എലിമിനേഷൻ റൗണ്ട് നടത്താം എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. നെവിനും സാബുമേൻ്റെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതോടെ എപ്പിസോഡുകൾ കഴിഞ്ഞിരിക്കുകയാണ്. സപ്പോർട്ട് കിട്ടിയിട്ട്. ബൈ.